നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നതുകൊണ്ട് ചില നക്ഷത്രക്കാർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് രാജകീയമായ പദവികൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നത് അവരുടെ ഏറ്റവും അനുകൂലമായ സമയത്താണ്. അവരുടെ ജീവിതത്തിൽ ചിരകാല അഭിലാഷം എന്ന് പറയുന്നത് സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നമായിരുന്നു. ആ ഒരു സ്വപ്നം പൂണിയാൻ സാധിക്കും. അതായത് വീടെന്നൊരു സ്വപ്നത്തിലേക്ക് ഏറ്റവും അടുത്തെത്തുന്ന ഒരു സമയം. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പല സ്വപ്നങ്ങൾക്കും പൂർത്തീകരണമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇവർ നിങ്ങളുടെ സമീപത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് അത്യപൂർവമായി ലഭിക്കുന്ന മഹാഭാഗ്യ ദിനങ്ങളാണ്. ജീവിതത്തിലെ സമൃദ്ധികളും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ഇനിയുള്ള ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ അത്യത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചിരിക്കും. അത്ര കണ്ട് ഭാഗ്യത്തിന്റെ നിറകുടമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിലൊക്കെ വളരെ അധികം വ്യത്യാസങ്ങളുണ്ടാകും. മാറ്റങ്ങൾ സുനിശ്ചിതമാണ്. ഇനി അങ്ങോട്ട് ഉറപ്പിന്റെ, ഉയർച്ചയുടെ, സാമ്പത്തിക അഭിവൃദ്ധിയുടെ, നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ മഹാഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ സമയം വളരെ അനുകൂലമായി നിൽക്കുന്നു. ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ അതിനെ പറയാൻ സാധിക്കും. ജീവിതത്തിലെ പലവിധ ക്ലേശ ദുരിതങ്ങളൊക്കെ മാറുന്നു. നേട്ടങ്ങൾ ഒരു പിടി ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ഭാഗ്യം കടാക്ഷിക്കുന്ന സാമ്പത്തിക സ്ഥിതിയിൽ ഒക്കെ വലിയ അധികം മാറ്റം വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്നതുകൊണ്ട് പലവിധ തടസ്സങ്ങളൊക്കെ മാറും. അവിടെ ഓരോ ഗ്രഹത്തിന്റെയും ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതോടുകൂടി ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, കുടുംബപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും അതിനുള്ള പ്രതിവിധിയൊക്കെ ചെയ്തു പോകുന്ന പക്ഷം ഇവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തെളിയുന്നു. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ശനിയുടെ ദോഷഭാവങ്ങൾ ഉണ്ടെങ്കിലും അതിനൊക്കെ മറികടക്കാൻ വഴിപാടുകളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നേട്ടങ്ങൾ ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക നിലയിൽ ഒട്ടേറെ ഭാഗ്യവുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് മൂലം നക്ഷത്രം. ജീവിതത്തിലെ ഒട്ടേറെ സമൃദ്ധികളും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ മാറുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ ഐശ്വര്യപൂർണമായ ദിനങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, തൊഴിൽ പലവിധ ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, നല്ലൊരു ജോലി ലഭിക്കാനുള്ള തടസ്സം, താൽക്കാലിക ജോലിയിൽ നിന്ന് സ്ഥിരവരുമാനമുള്ള ജോലിയിലേക്ക് വരാനുള്ള കാലതാമസം, ഇതൊക്കെ മാറി ഇവർക്ക് നല്ലൊരു ജോലി, മനസ്സിന് ഇഷ്ടപ്പെട്ട അവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങൾ ഒരുപാട് ഇവർക്ക് വന്നു ചേരുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും പലവിധ ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. നേട്ടങ്ങൾ നിശ്ചയമായും ഉറപ്പായും ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ബിസിനസ് പരമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ചില ചതികൾ പറ്റാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങളിൽ ഇടപെടുക. പലവിധ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിന് അനുകൂലമായി കൊണ്ട് തന്നെ ജീവിതത്തിലെ പലവിധ ഘടകങ്ങളും അനുകൂലമായി വരികയും ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. കടബാധ്യത, സാമ്പത്തിക ദുരിതങ്ങൾ, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ട് സാമ്പത്തിക അഭിവൃദ്ധി വന്ന വരാതിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, ഇതൊക്കെ മാറുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ മാറുന്നതിനും ജീവിതത്തിൽ സമൃദ്ധികളും ഐശ്വര്യപൂർണമായ നേട്ടങ്ങളുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന വളരെ ഉന്നതിയും ഉയർച്ചയുമൊക്കെ ഒന്നിച്ചേർന്നുകൊണ്ട് നേട്ടങ്ങൾ സമ്പന്നമാക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. സാമ്പത്തിക ദുരിതങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്രക്കാരും ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ കഷ്ടതകൾ, ദുഃഖ ദുരിതങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം മാറുകയും ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ ഒന്നുചേരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളും തള്ളി നീക്കിയിരുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള അവസരങ്ങൾ വന്നു ചേർന്നുകൊണ്ട് വലിയ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും തെളിയുന്നു. അതിലൂടെ മിന്നുന്ന വിജയം, മിന്നുന്ന ഭാഗ്യം ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക കടാക്ഷം, സാമ്പത്തികപരമായിട്ടുള്ള ഒട്ടേറെ ദൈവാനുഗ്രഹത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സാമ്പത്തിക ഉയർച്ച വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടതകളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. മികച്ച ഭാഗ്യവും സൗഭാഗ്യവുമൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് കുറച്ചു നാളുകളായി അവരുടെ മാനസികപരമായിട്ട് പലവിധ പ്രശ്നങ്ങൾ, സന്തോഷമില്ലായ്മ, മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവുമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു മോശമായ അവസ്ഥയ്ക്ക് കാരണമെന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ അകാരണമായ ചിന്ത, പലവിധ പ്രശ്നങ്ങൾ അവർക്ക് അലട്ടിയിരുന്നു. ഈ അവസ്ഥകളൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ, സന്തോഷത്തിന്റെ ദിനങ്ങൾ വീണ്ടും എത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഒന്നിനു പുറകെ ഒന്നായി ഒന്നു ചേരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ലഭിച്ചിരിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ വീട്ടിലുള്ള ആളുകൾക്കും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ സാമ്പത്തിക പിരിമുറുക്കത്തിൽ നിന്നും മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരവസരങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർ. ജീവിതത്തിലെ പലവിധ മാറ്റങ്ങൾക്ക് അവർ ഈശ്വരനെ പ്രാർത്ഥിക്കണം. വീട്ടിൽ രണ്ടു നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യപൂർണമായ ദിനങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഇവർക്ക് വന്നു ചേരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ എത്തിച്ചേരുന്നതിനും സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കും എന്ന് ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട ഒരവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്, ഈ ഒരു അവസ്ഥ ജീവിതത്തിൽ നിന്ന് മാറുന്ന ഒട്ടേറെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നത്, പ്രശ്നബാധിതമായിട്ടുള്ള ഒട്ടേറെ അവസരങ്ങൾ, ഈ അവസരങ്ങൾക്കൊക്കെ അനുകൂലമായി കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒട്ടേറെ ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മിന്നുന്ന ഉയർച്ചകൾ എല്ലാ രീതിയിലും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.